റയൽ മാഡ്രിഡ് അല്ലെങ്കിൽ manchester city, ആരാകും ചാമ്പ്യൻസ് ലീഗ് പ്രീ ക്വാർട്ടറിലേക്ക് മുന്നേറുക? സ്വിറ്റ്സർലൻഡിലെ നിയോണിലെ യൂറോപ്യൻ football ഹൗസിൽ പ്ലേ ഓഫ് നറുക്കെടുപ്പ് പൂർത്തിയാകുമ്പോൾ ആരാധകരാരും ഇങ്ങനെയൊരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രീ ക്വാർട്ടറിന് മുൻപായി മൈതാനത്തെ തീപിടിക്കുന്ന പ്ലേ ഓഫ് ആവേശ പോരാട്ടം. യൂറോപ്പിലെ രണ്ട് പവർ ഹൗസുകളിൽ ഒന്ന് പ്രീ ക്വാർട്ടർ കാണാതെ പുറത്താകുമെന്നുറപ്പ്. ഫെബ്രുവരി പന്ത്രണ്ടിന് സിറ്റി തട്ടകമായ ഇത്തിഹാദിലാണ് ആദ്യപാദ പോരാട്ടം. അവസാന ചിരിയുമായി ആര് പ്രീ ക്വാർട്ടറിലേക്ക് എന്നറിയാൻ സാന്റിയാഗോ ബെർണാബ്യൂവിൽ ഫെബ്രുവരി ഇരുപതിലെ രണ്ടാം പാദത്തിനായി കാത്തിരിക്കണം. കാർലോ ആൻസലോട്ടിയുടെ കളിക്കൂട്ടം പെപ് ഗ്വാർഡിയോളയുടെ സംഘത്തെ നേരിടുമ്പോൾ ആവേശം പാരമ്യത്തിലെത്തുമെന്നുറപ്പ്. അണിനിരക്കുന്നത് ലോക ഫുട്ബോളിലെ സുപ്രധാന താരങ്ങൾ. തന്ത്രങ്ങൾ മാറ്റി പരീക്ഷിച്ച് തഴക്കവും വഴക്കവുമുള്ള മാനേജർമാർ. അവസാനം കളിച്ച അഞ്ച് മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമാണ് റയലിനെതിരെ സിറ്റിക്ക് ജയിക്കാനായത്. അന്ന് സിറ്റി ജൈത്രയാത്ര അവസാനിപ്പിച്ചത് കിരീടവുമായി. കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനലിൽ ആദ്യ പാദത്തിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ മൂന്ന് മൂന്ന് സമനില. സിറ്റി തട്ടകത്തിൽ നടന്ന നിർണായക മാച്ചിലും ഓരോ ഗോൾ വീതമടിച്ച് മത്സരം ഡ്രോയിൽ കലാശിച്ചു. സീസൺ തുടക്കം ഇരു ടീമുകൾക്കും മികച്ചതായിരുന്നില്ല. പ്രീമിയർ ലീഗിൽ സിറ്റി കിതച്ചപ്പോൾ മറുഭാഗത്ത് എൽ ക്ലാസിക്കോ അടക്കം തോറ്റ് കാർലോയുടെ ടീമിനും ഷോക്കിംഗ് തുടക്കം. എന്നാൽ പതിയെ കിരീട പോരാട്ടത്തിലേക്ക് മടങ്ങിയെത്തുന്ന ചാമ്പ്യന്മാരെയും മുൻ ചാമ്പ്യന്മാരെയുമാണ് football ലോകം പിന്നീട് കണ്ടത്. ലാലിഗയിൽ ബാഴ്സയെയും അത്ലറ്റിക്കോയെയും മറികടന്ന് ടേബിളിൽ ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറി റയലിന്റെ കംബാക്ക്. പിഴവുകൾ തിരുത്തിയ സ്പാനിഷ് വമ്പന്മാർ അവസാനം കളിച്ച അഞ്ച് മത്സരങ്ങളിലും തോൽവി അറിഞ്ഞിട്ടില്ല. മിന്നും ഫോമിലുള്ള കിലിയൻ എംബാപ്പെ ഇതുവരെ ലാലിഗയിൽ മാത്രമായി പതിനഞ്ച് ഗോളുകളാണ് അടിച്ചുകൂട്ടിയത്. മറുഭാഗത്ത് സിറ്റിയുടെ കഥയും സമാനമായിരുന്നു. പ്രീമിയർ ലീഗിൽ തുടർ തോൽവികൾ. വമ്പൻ ക്ലബ്ബുകൾ മുതൽ കുഞ്ഞൻ ക്ലബ്ബുകൾ വരെ ഗ്വാർഡിയോളയുടെ സംഘത്തെ മലർത്തിയടിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകളുടെ ഘോഷയാത്ര. പതിയെ ലീഗിലേക്ക് മടങ്ങിയെത്തിയ സിറ്റിയാണ് പിന്നീട് ആരാധകർ കണ്ടത്. കെയിൽ വാക്കറിനടക്കം ലോണിൽ വിട്ടും ജനുവരി ട്രാൻസ്ഫറിൽ പുതിയ താരങ്ങളെ എത്തിച്ചും വൻപൻ അഴിച്ചുപണി. അവസാനം കളിച്ച പ്രീമിയർ ലീഗ് ബലാബലത്തിൽ ചെൽസിയെ ഒന്നിനെതിരെ മൂന്ന് ഗോളിന് തകർത്തുകൊണ്ടുള്ള മിന്നും പ്രകടനം. പ്രീമിയർ ലീഗിൽ ടോപ്പ് ഫോറിലേക്ക് എത്താനും ജയത്തോടെ സിറ്റിക്കായി. പ്രീമിയർ ലീഗിൽ കിരീട സാധ്യത ഏതാണ്ട് അവസാനിച്ചെങ്കിലും ചാമ്പ്യൻസ് ലീഗിൽ ഇനിയും അവസരമുണ്ടെന്ന് ഗ്വാർഡിയോളയ്ക്കും സംഘത്തിനും നന്നായി അറിയാം. ഇതിനായി റയലിനെ തോൽപ്പിക്കുക എന്നല്ലാതെ മറ്റൊരു ഓപ്ഷനില്ല. പഴയ റയൽ ഇവിടെ തന്നെ ഉണ്ടെന്ന് തെളിയിക്കണം. പ്ലേ ഓഫിനിറങ്ങുമ്പോൾ വിനീഷ്യസിനും എംബാപ്പയ്ക്കും മുന്നിൽ ലക്ഷ്യമേറെ. ചാമ്പ്യൻസ് ലീഗ് പരിഷ്കരിച്ച പതിപ്പ് ഇതിനകം സൂപ്പർ ഹിറ്റായി കഴിഞ്ഞു. പ്ലേ ഓഫ് കളിച്ച് ആരെല്ലാം അവസാന പതിനാറിലേക്ക് ചുവടുവെക്കും? യൂറോപ്പിലെ മൈതാനങ്ങളിൽ ഫെബ്രുവരി കരുതി വയ്ക്കുന്ന അത്ഭുതങ്ങൾ എന്തൊക്കെയെന്ന് കാത്തിരുന്നു കാണാം.